സ്തേഫാനോസ് കൃപയും ശക്തിയും നിറഞ്ഞ അത്ഭുതങ്ങൾ ചെയ്യുവാൻ തുടങ്ങി. നോക്കണമേ, അപ്പോൾ ചുമ്മാതെ വിറവ് കീറിക്കൊണ്ട് നടന്നതാണ് സ്തേഫാനോസ്. അല്ലെങ്കിൽ ജനത്തിന്റെ ഇടയിലൊക്കെ സാധാരണക്കാരായിരുന്നൊരു സ്തേഫാനോസ് ആത്മശക്തിയിൽ നിറഞ്ഞു, അപ്പോസ്തലന്മാരോട് ചേർന്ന് ശക്തമായ ശുശ്രൂഷകൾ പങ്കെടുത്തു എന്ന് കണ്ടപ്പോൾ പിശാചിന് കലിയിളകി, പിശാചിന് ഹാലിളകി, പിശാച് ആകപ്പാടെ ഭ്രാന്ത് കയറി. പിശാചിന് ഭ്രാന്ത് കയറിയിട്ട് ഇനിയും സ്തേഫാനോസിനെ വകവരുത്തുക എന്നുള്ളതാകുന്ന ഒരു പൈശാചിക ബോധത്തിൽ പിശാചായി തീർന്നു എന്നാണ് ഞാൻ പറയുന്നത്. വചനം പറയുന്നത് ലിബർത്തീനര്, കുറേനക്കാര്, അലക്സാന്ദ്രിയക്കാര്, കിലിക്കര്, ആസിയര് എന്ന് ഒരു കൂട്ടം ജനം സ്തേഫാനോസിനെതിരായിട്ട് ശക്തമായിട്ട് നിന്നു. സ്തേഫാനോസിനെ കുറിച്ച് കള്ളങ്ങൾ പറഞ്ഞു വരുത്താൻ തുടങ്ങി. അതേ യഹോവയായ ദൈവത്തിനും യഹൂദ പ്രമാണങ്ങൾക്കും ന്യായപ്രമാണത്തിനും എല്ലാം വിരുദ്ധമായിട്ട് ഇവൻ പ്രവർത്തിക്കുന്നു എന്നും യേശു എന്ന് പറയുന്ന ഒരുവന്റെ പേരില് ഇവിടെ എന്തൊക്കെയോ സഭാവിരുദ്ധമായിട്ട് നമ്മുടെ മതവിരുദ്ധമായ കാര്യങ്ങളിൽ സ്തേഫാനോസ് ഏർപ്പെടുന്നു എന്നുള്ളതാകുന്ന കുപ്രചരണങ്ങൾ നടത്തി, കിംവദന്തികൾ പരത്തി. സന്നിധി സംഘത്തിന് മുൻപാകെ, ന്യായവിസ്താര സഭയുടെ മുൻപാകെ ഇതാ സ്തേഫാനോസിനെ കൊണ്ടുചെല്ലുകയാണ്. ഞാൻ ചുരുക്കി പറഞ്ഞ് വളരെ വേഗം കടന്നു പോകട്ടെ. സാക്ഷികളായി, കള്ളസാക്ഷികളായിട്ട് കുറച്ച് പേരെ നിർത്തി. സ്തേഫാനോസിനെ വകവരുത്താൻ തക്കവണ്ണം കള്ളസാക്ഷികളായിട്ട് കുറച്ച് പേരെ നിർത്തി. കള്ളസാക്ഷികളുടെ മുൻപാകെ സ്തേഫാനോസിനെ വിസ്തരിച്ചു. നമ്മൾ സത്യവേദ പുസ്തകം പഠിക്കുമ്പോൾ കാണുന്നുണ്ട്, അതിശക്തമായ അതിശ്രേഷ്ഠമായ അഗ്രഗണ്യമാകുന്ന ഒരു പ്രസംഗമാണ് സന്നിധി സംഘത്തിന് മുൻപാകെ സ്തേഫാനോസ് ചെയ്യുന്നത്. അപ്പോസ്തലരുടെ പുസ്തകം നമ്മൾക്ക് 7-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പോസ്തല പുസ്തകം 7-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, സ്തേഫാനോസ് ഒരു പ്രസംഗം തുടങ്ങുകയാണ്. എങ്ങനെയാണ്? ഇത് ഉള്ളത് തന്നെയോ എന്ന് മഹാപുരോഹിതൻ ചോദിച്ചതിന് അവൻ പറഞ്ഞത്, സഹോദരനും പിതാക്കന്മാരുമായ പുരുഷന്മാരെ കേൾപ്പീൻ, നമ്മളുടെ പിതാവായ അബ്രഹാം ഹാരാനിൽ, അബ്രഹാം എന്ന് പറയുന്ന ആദ്യ പിതാവിന് തുടങ്ങിയാണ്. ഹാരാനിൽ നിന്നും മെസൊപ്പൊത്താമ്യയിൽ ഹരാമയിൽ അതേ ആ അപ്പനോട് ചേർന്ന് വിഗ്രഹ കച്ചവടത്തിലൊക്കെ ഏർപ്പെട്ട് അങ്ങനെയായിരുന്ന അബ്രഹാമിനെ വിളിച്ചു വേർതിരിച്ച് അതേ വേർതിരിക്കുന്ന നാൾ മുതൽ അവിടെ തുടങ്ങി യേശു ക്രിസ്തുവിനെ ക്രൂശിച്ച് യേശു ക്രിസ്തുവിനെ കാരാഗൃഹത്തിൽ അടച്ച് കല്ലറ വെച്ച് അടയ്ക്കുന്ന സമയം വരെയുള്ളതാകുന്ന ഒരു നീണ്ട നൂറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾക്ക് അതേ നിറഞ്ഞു നിന്ന ഒരു വലിയ പ്രസംഗം വെറും ഒരു വിറവ് കീറുകാരനോ വെറും ഒരു കഞ്ഞിവെപ്പുകാരനോ വെറും ഒരു നിസ്സാരക്കാരനോ ആയവൻ വിളിച്ചു പറഞ്ഞ് പ്രസംഗിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ വചനം പറയുന്നു, സന്നിത്രി സംഘത്തിനും ബാക്കിയുള്ള സകല ജനത്തിനും കലി കയറിയെന്ന്. കലി കയറിയിട്ട് അവനെ പിടിച്ച് കൊല്ലുവാൻ തക്കവണ്ണമുള്ള പരിശ്രമിച്ചു. അതാണ് ഞാൻ വായിച്ച കുറിവാക്യം. അവർ അവിടെ ആ 7-ാം അധ്യായത്തിന്റെ 57 വാക്യത്തിൽ വായിക്കുന്നത്, അവർ ഉറക്ക നിലവിളിച്ചു, ചെവി പൊത്തിക്കൊണ്ട് ഒന്നിച്ചവന്റെ നേരെ ചെന്നു. നോക്കണമേ, സ്തേഫാനോസിനെ കൊല്ലുവാൻ തക്കവണ്ണം പിടിച്ച് അവനെ ഇല്ലായ്മ ചെയ്യാൻ തക്കവണ്ണം പിടിച്ച് അവന്റെ ജീവൻ എടുക്കാൻ തക്കവണ്ണം പിടിച്ച ജനത്തിന്റെ മുൻപാകെ സ്തേഫാനോസ് ആത്മാവിൽ നിർവികാരനായി നിൽക്കുകയാണ്. അവിടെ ഭയമില്ല, ഭീതിയില്ല, കരച്ചിലില്ല, അലമുറയില്ല, നെടുവീർപ്പില്ല, കേണപേക്ഷിക്കുന്നില്ല, ഒന്നിനെ കുറിച്ചും ആകുല വ്യാകുലതകൾ കൂടാതെ സ്തേഫാനോസ് സ്വർഗത്തിലെ ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തിയാൽ അവൻ ശക്തമായിട്ട് നിൽക്കുകയാണ്. പക്ഷെങ്കിൽ അലറി വിളിച്ചത് ആരാണ്? ഇവിടെ അവനെ കൊല്ലാൻ നോക്കുന്നവർ. അലറി വിളിക്കേണ്ടത് ആരാണ്? സ്തേഫാനോസ്. നോക്കണമേ, അവൻ അവിടെ നിന്ന് അവനെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നു, പട്ടണത്തിന് പുറത്തു കൊണ്ടുപോകുന്നു, തള്ളി പുറത്താക്കിയിട്ട് അവനെ കല്ലെറിഞ്ഞു കൊല്ലുന്നു. ഇവിടെ നമ്മൾ അവസാനത്തെ വാക്യത്തിൽ വായിക്കുന്നത്, അവനെ കല്ലെറിഞ്ഞു കൊല്ലുന്ന സമയത്ത് അവന്റെ വസ്ത്രം കാപ്പാൻ തക്ക 70 പേരടങ്ങുന്ന സന്നിത്രി സംഘത്തിലെ ഒരു പുരുഷൻ, ഒരു ചെറുപ്പക്കാരൻ, ബാല്യക്കാരന്റെ കാൽക്കൽ വെച്ചു എന്ന് 28 58-ാം അധ്യായത്തിൽ വാക്യത്തിൽ കാണും. സോറി, 58-ാം വാക്യത്തിൽ കാണും. ഒരുവന്റെ കാൽക്കൽ വെച്ചു. എന്തിനു വേണ്ടി? ഒരുവനെ അവിടെ വരച്ചു കാണിക്കുകയാണ്. ശൗൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ ഈ അധ്യായത്തിൽ വരച്ചു കാണിച്ചുകൊണ്ട് ആ അധ്യായം അവിടെ അവസാനിക്കുകയാണ്. സ്തേഫാനോസിനെ കല്ലെറിഞ്ഞു കൊല്ലുവാൻ തക്കവണ്ണം പോയപ്പോൾ ഈ ശൗലിന്റെ കാൽക്കൽ ഇതാ അവന്റെ വസ്ത്രം സൂക്ഷിപ്പാൻ തക്കവണ്ണം ഏൽപ്പിച്ചു. എന്നാൽ അവനെ കല്ലെറിഞ്ഞു കൊന്നു. അവസാനത്തെ വാക്യത്തിൽ വായിക്കുന്നത്, അവനോ മുട്ടുകുത്തി കർത്താവേ അവർക്ക് ഈ പാപം നിർത്തരുത് എന്ന് ഉച്ചത്തിൽ നിലവിളിച്ചു. ഇത് പറഞ്ഞിട്ട് അവൻ നിദ്ര പ്രാപിച്ചു. മുട്ടിന്മേൽ നിന്നുകൊണ്ട് സ്വർഗത്തിലെ ദൈവത്തിൽ പ്രാർത്ഥിക്കുകയാണ്. നമ്മളെ ഇന്ന് ഒരു പക്ഷേ ആദ്യകാലങ്ങളിൽ ലിബർത്തിനർ, കുറേനക്കാർ, അലക്സാന്ദ്രിയർ, കിലിക്കർ, ആസ്ത്രിയർ മുതലായവരായിരുന്നെങ്കിൽ ഇന്ന് സുവിശേഷ വിരോധികളായിട്ട് പലരുണ്ട്, പലരുണ്ട്, പലരുണ്ട്. ഞാൻ ആരുടെയും പേരെടുത്ത് പ്രസ്താവിക്കുന്നില്ല. ഇന്ന് സഭയെ മുടിച്ചു കളയാ ദൈവദാസന്മാരെ ഉന്മൂലനാശം ചെയ്യുവാൻ ദൈവജനത്തെ പിച്ചിച്ചെന്നൊക്കെ വേണം, ഈ സഭയെ ഇല്ലാതെയാക്കുമെന്നൊക്കെ വേണം ഒരു വലിയ കൂട്ടം പരിശ്രമിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ സ്വർഗത്തിലെ ദൈവത്തിന്റെ കൃപ നമ്മുടെ മേലുണ്ടോ? സ്തേഫാനോസിനെ കരുതിയ പോലെ ദൈവം നമ്മളെയും കരുതും. നമ്മളെ ദൈവത്തിന്റെ ചില മൂശയിലൂടെ കടത്തിവിടുന്നുവെങ്കിൽ നിശ്ചയമായിട്ട് ഒരു ശൗൽ ഉയർക്കുവാൻ തക്കവണ്ണം കാരണമായി തീരും. എന്നെ കേൾക്കുന്ന പ്രിയദൈവമേ, ഞാൻ ഇവിടെ ഉത്സവപ്പെടുകയാണ്. നിശ്ചയമായിട്ട് സ്തേഫാനോസെ പോലെ ഒരു ആത്മനിറവിൽ നാം മുന്നേറിയാൽ, നമ്മുടെ മരണത്തിന് വേണ്ടി നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുന്നുവെങ്കിൽ, എല്ലാം ചപ്പതും ചവർന്ന് എണ്ണുന്നുവെങ്കിൽ, ഒരു ശൗലിന്റെ ജന്മത്തിന്, ഒരു ഭക്തന്റെ ആത്മീയ വേർതിരിവിന് കാരണമായി തീരും. അപ്രകാരം ദൈവം നമ്മളെ ഓരോരുത്തരെയും ഈ കാലഘട്ടങ്ങളിൽ, വരും കാലഘട്ടങ്ങളിൽ സഭയുടെ വളർച്ചയ്ക്ക് ആക്കി തീർക്കുമാറാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ ഈ വചനത്തിലൂടെ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം.